ഹലോ, അങ്ങനെ കൊച്ചി എയർപോർട്ടിലെത്തി. നമ്മൾ വി I P ലോഞ്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ. അവിടെ ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുന്നൊക്കെ അറിഞ്ഞിട്ട് പോയതാണ്. അങ്ങനെ എൻ്റെ കാർഡ് കൊടുത്തപ്പോൾ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മാമൻ്റെ കാർഡ് തന്നു. അപ്പോൾ അതിൽ കിട്ടി അൺലിമിറ്റഡ് ഫുഡ്. ലിക്കർ വേണ്ടവർ ലിക്കർ കഴിക്കാം, അങ്ങനെയൊക്കെ. അങ്ങനെ വയറ് നിറച്ച് ഫുഡ് കഴിച്ച്. കാരണം വെച്ചാൽ എയർ ഏഷ്യയിലാണ് വരുന്നത്, അതിൽ പച്ച വെള്ളം കിട്ടത്തില്ലെന്നറിയാം. അതുകൊണ്ട് വയറ് നിറച്ച് ഫുഡെല്ലാം കഴിച്ച് ചെറിയ സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം കഴിച്ച് ഒരു ഗ്ലാസ് ബിയറൂടെ കഴിച്ചു കേട്ടോ. എൻ്റെ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണ്. ഇതൊക്കെ മാമൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. നമ്മളെ ഗേറ്റ് നമ്പർ ത്രീ ആണ്. കയറി നേരെ ഇനി നേരെ ഫ്ലൈറ്റിലോട്ട്. നല്ലൊരു welcome കിട്ടി. എനിക്ക് വിൻഡോസിൻ്റെ സീറ്റ് തന്നെ കിട്ടിയിരുന്നു കേട്ടോ. നോക്കി നടന്നതാണ്, വിൻഡോ സീറ്റ് കിട്ടി. സീറ്റ് ബെൽറ്റ് മസ്റ്റ്, ബെൽറ്റൊക്കെ ഇട്ട്. നല്ല മഞ്ഞായത് കാരണം വീഡിയോ ഒന്നും കറക്റ്റ് കിട്ടിയില്ല. ജസ്റ്റ് ഫ്ലൈ ചെയ്തു. നമ്മളൊരു നാലരോട് കൂടി ബാങ്കോക്കിൽ ഇറങ്ങിയത്. ബാങ്കോക്കിലെത്തി. നല്ല ക്ലൈമറ്റായിരുന്നു. ഇവിടുത്തെ എമിഗ്രേഷൻ കഴിഞ്ഞ് നമ്മൾ പെട്ടി എടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ പെട്ടി പോയപ്പോഴേ കിട്ടിയിരുന്നു. മാമൻ്റെ പെട്ടി കാണാനില്ല. മാമൻ എവിടെ എൻ്റെ പെട്ടി പറഞ്ഞാണ് നോക്കി നിൽക്കുന്ന സീനാണ് അവിടെ കാണുന്നത്. അപ്പോഴേക്കും നമ്മൾ പുറത്ത് പറഞ്ഞു വെച്ച ബസ്, നമ്മൾ ഈ ബസ്സിലാണ് പോകുന്നത് റൂമിലോട്ട്. റൂമിലോട്ട് മീൻസ് ജസ്റ്റ് ഫ്രഷപ്പ് ആവാനും ജസ്റ്റ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും മാത്രം. അത് കഴിഞ്ഞാൽ സഫാരി വേൾഡിലോട്ടാണ് തോന്നുന്നു ഇന്നത്തെ യാത്ര.
പിന്നെ ഇവിടുത്തെ ഒരു റോട്ടിൽ എന്താ പറയുക, അനാവശ്യമായിട്ട് ഹോണടി അങ്ങനത്തെ ഒരു കാര്യങ്ങളുമില്ല. ഡിസ്റ്റൻസ് ഇട്ട്, അതായത് ഒരു മീറ്ററോളം വണ്ടി ഡിസ്റ്റൻസ് ഇട്ടൊക്കെയാണ് പോകുന്നത്. അത്രയും ആ റൂള് പക്ക നോക്കി നടക്കുന്ന ടീമാണ് തായ്ലാൻഡ്. നമ്മളെ നാട്ടിൽ എന്തായാലും ഇതൊന്ന് കാണണം ഈ വീഡിയോ, കാരണം അത്ര ഡിസ്റ്റൻസ് അതൊരു വണ്ടി കാണാം, നിങ്ങൾക്ക് കാണാമല്ലോ, ഒരു മീറ്റർ എന്തായാലും ഡിസ്റ്റൻസ് ഇട്ടാണ് വണ്ടിയൊക്കെ ഓടിക്കുന്നത്.